അപ്പം എല്ലാവർക്കും ഞങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രെയിൻ വഴി vadakara യിൽ നിന്ന് തിരുവനന്തപുരം വരെ എത്തിയ ജേണി ആയിരുന്നു കാണിച്ചത്. നമുക്ക് ട്രെയിൻ കിട്ടിയില്ലായിരുന്നു. ആ ട്രെയിൻ മിസ്സായതിൻ്റെയും പിന്നെ നമ്മൾ ജനറൽ പിടിച്ച് വന്നതിൻ്റെയൊക്കെ വീഡിയോ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ആ വീഡിയോ പാർട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരും വീട്ടിലെത്തി ഒന്ന് റെസ്റ്റ് എടുത്ത് വൈകിട്ട് ഒരു 4 മണിക്ക് പെട്ടെന്ന് പുറപ്പെട്ടു തിരുവനന്തപുരം ടൗണിലേക്ക്. നമ്മൾ ആദ്യം വന്നത് ഇപ്പോഴത്തെ ഏഷ്യയിലെ നമ്പർ 1 മാളായ ലുലു മാളിലാണ്. നല്ല സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് ക്രിസ്മസ് ഒരു വൈബ് ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു അവിടെ. മാള് മുഴുവനും കളർഫുള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ സ്റ്റേജ് പരിപാടിയും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണ്ട്. നമ്മളെന്താ പറയുക, കുടുംബത്തോടൊപ്പം ആ മാളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചു. അടിപൊളിയായിരുന്നു. അത്രയും വലിയൊരു മാള് എൻ്റെ ഫാമിലിയൊക്കെ കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. ഞാനും കാണുന്നത് ആദ്യമായിട്ട് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ മുന്നേ നമ്മൾ 2-3 പ്രാവശ്യം ഇവിടെ വന്നതാണ്. കുട്ടികൾക്കുള്ള കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ കുറേ സമയം ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ കാർഡ് റീചാർജ് ചെയ്തിട്ട് വേണം നമ്മൾ ഓരോ റൈഡിലും കാര്യങ്ങളൊക്കെ കയറാൻ. പക്ഷേ കാർഡ് എനിക്ക് തോന്നി കുറച്ച് എക്സ്പെൻസീവാണെന്ന് തോന്നുന്നുണ്ട്. കാരണം മിനിമം റീചാർജ് നമ്മൾ 700 റുപ്യക്ക് റീചാർജ് ചെയ്താൽ ആകെ 3-ഓ 4-ഓ റൈഡിലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പം കുറച്ചൊരു എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നി. കുട്ടികൾക്കൊക്കെ എന്താ പറയുക, അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പൈസ ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ റൈഡിൽ കയറാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ റൈഡ് ഓണാവണമെങ്കിൽ നമ്മൾ റീചാർജ് ചെയ്ത് കാർഡ് അവരെ കാണിക്കണം. അത് നമുക്ക് 5 കൊല്ലത്തെ വാറണ്ടി ഉണ്ട്. പക്ഷെ എന്നാൽ പോലും റീസണബിളായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ റൈഡിലും കുട്ടികളെ കൊണ്ട് കയറ്റിച്ച് അവർ ഹാപ്പിയായി, അവർ ശരിക്കും ഹാപ്പിയായിരുന്നു. ലുലു മാള് വരുന്നത് ടെക്നോ പാർക്കിൻ്റെ അരികത്ത് തന്നെയാണ്. അതായത് നാഷണൽ ഹൈവേൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് ലുലു മാള് സ്ഥിതി ചെയ്യുന്നത്. മാളിൽ നമ്മൾ രാത്രി ഒരു 9 മണിക്ക് ഇറങ്ങി അവിടുന്ന് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. കുഴിമന്തിയും ഫ്രൈഡ് റൈസും പൊറോട്ടയും ചിക്കനൊക്കെ കഴിച്ചു. ഫ്രൈഡ് റൈസും പൊറോട്ടയൊക്കെ ആയിരുന്നു അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ കഴിച്ചു.
പിന്നെ അടുത്ത പ്ലാൻ എന്ന് വെച്ചാൽ ഇവിടുന്ന് ലൈറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം ടൗണിലേക്ക് പോകാമെന്നാണ്. ആ LMS church മുതലാണ് ഈ ഒരു ലൈറ്റ് ഷോവും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. അടിപൊളിയാണ്. ഇവിടെ മുതൽ അങ്ങേ അറ്റം വരെ നമുക്ക് കാണാം. ഒരു വലിയൊരു ഏരിയ തന്നെ ഈ ഒരു ലൈറ്റ് ഷോ ഇവിടുത്തെ കോർപ്പറേഷൻ സജ്ജീകരിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ പല ജില്ലയിൽ നിന്നും ഇത് കാണാനായിട്ട് തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട് ആൾക്കാർ. അതിൽപ്പെട്ട ആൾക്കാരൊക്കെയാണ് നമ്മളും. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ kanakakunnu പാലസും കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് ലൈറ്റ് ഷോയുടെ ഒരു വലിയൊരു സൗന്ദര്യം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഈ സ്ഥലത്തിൻ്റെ പേര് LMS junction എന്നാണ്. ഈ കാണുന്ന പള്ളിയുടെ പേര് CSI ചർച്ചാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും എത്രയോ ഭംഗിയാണ് നമ്മൾ നേരിട്ട് കാണാൻ. ഈ ഒരു സ്ഥലം ഓസം പ്ലേസാണ്. നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം ഈ ഒരു ലൈറ്റൊക്കെ കാണുമ്പം കിട്ടും. അത് നേരിട്ട് വന്ന് അനുഭവിക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക ഫീൽ കിട്ടുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ഫ്ലവർ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ജനുവരി 2-ാം തീയതി വരെയാണ് നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ എത്തിയത് ഏകദേശം രാത്രി 11 മണിക്കാണ്. പക്ഷേ ആ 11 മണിക്കും ഇവിടെ നല്ല തിരക്കാണ്, ഒടുക്കത്തെ തിരക്കാണ്. ഒരു കുറേ ആൾക്കാരും ട്രാഫിക് ബ്ലോക്കും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മനോഹരമായ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ എത്തുമ്പോഴേക്കും ഏകദേശം 11:45 12 മണിക്ക് ലൈറ്റ് ഷോ ഓഫ് ചെയ്യുമെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടായിരുന്നു. അവിടെ എത്തിയപ്പോഴായിരുന്നു അറിഞ്ഞത്. പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇന്ന് ക്രിസ്മസ് ഡേ അല്ലേ, അപ്പം ഒരു 1-2 മണി വരെയൊക്കെ ലൈറ്റ് ഷോ ഉണ്ടാവുമെന്നുള്ളൊരു ധാരണയിലാണ് നമ്മളവിടെ പോയത്. കറക്റ്റ് 12 മണിയാകുമ്പോഴേക്കും അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ അവിടുന്ന് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു ഫണ്ണായിട്ടാണ് നമ്മൾ കണ്ടത്. ക്രൗഡ് ശരിക്കും എൻജോയ് ചെയ്തായിരുന്നു.
എന്തെങ്കിലും അടിച്ചു പോയതായിരിക്കോ?
അല്ലല്ല, 12 മണിക്ക് അവരെന്തെങ്കിലും ഹായ് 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 ഹായ്. എന്തെങ്കിലും ഒരു surprise ആക്കും, ഇല്ലാണ്ടാക്കും.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. 12 മണിക്ക് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞു. ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് 12 മണിയായപ്പോ.
ഫെയിലായി പോയി നമ്മള്.
കറക്റ്റ് ഇവിടെ കാല് കുത്തിയത് ലൈറ്റ് ഓഫ് ചെയ്തു.
അവിടെ എന്താ പ്രോബ്ലം കേട്ടോ?
പ്രതിഷേധമാണ്, പ്രതിഷേധം.
അവിടെ എന്താ പരിപാടി ഉണ്ടല്ലോ?
ഒന്നും കാണുന്നില്ല ഇരുട്ടത്തെ.
അപ്പോൾ നമ്മൾ ലൈറ്റ് ഷോ ഒക്കെ കണ്ട് തിരിച്ചു വരുന്ന സമയത്തൊന്ന് പാളയം പള്ളിയിലൊന്ന് കയറി. പാളയം പള്ളി തിരുവനന്തപുരം ടൗണിൽ തന്നെയാണ് വരുന്നത്. പാളയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. റോമൻ കത്തോലിക് വിഭാഗത്തിൽപ്പെട്ട പള്ളിയാണ്. അപ്പോൾ രാത്രി അവിടെ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുർബാനയൊക്കെ കൂടി നമ്മൾ കുറച്ച് നേരം പള്ളിയിലൊക്കെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ക്രിസ്മസ് ഡേയിലെടുത്ത വീഡിയോ ആണ്. ഡിസംബർ 25-ാം തീയതി നമ്മൾ വീണ്ടും വൈകിട്ട് നമ്മൾ ലൈറ്റ് ഷോ ഒക്കെ കണ്ട് സംസം ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കുന്നൊരു വീഡിയോ ആണ്.
11 മണിക്ക് ഇതാ നമ്മൾ കഴിക്കാൻ പോവുകയാണ്.
ഞാനൊരു വീഡിയോ
അങ്ങനെ നമ്മൾ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം കുഴിമന്തി കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
കുഴിമന്തി ഇല്ല, കിട്ടിയില്ല, കിട്ടിയത് ഒപ്പിച്ചു.
എന്താണ് പറയാനുള്ളത്?
വിശന്ന് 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 വിശന്ന്.
പറയൂ. അവർക്ക് ഓർഡർ മനസ്സിലാവാണ്ട് വീണ്ടും കൂടി കൺഫേം ചെയ്തു. ശരി, എന്താണ് ഇപ്പൊ തോന്നുന്നത്?
എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല.
എന്താ ഇതെത്രയാണ്?
ആക്ച്വലി കണ്ണ് അത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഹാഫാണെന്ന് തോന്നുന്നു. സ്റ്റിക്കേഴ്സിന്റെ പരസ്യത്തിലില്ലേ നമ്മളല്ലാതാകും.
അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് തോന്നുന്നത്?
trivandrum സിറ്റിയിൽ വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാഷയൊക്കെ മാറ്റി trivandrum ഭാഷ അല്ലേ?
അയ്യോ, trivandrum ഭാഷ ഇതല്ല.
ട്രിവാൻഡ്രം സിറ്റിനെ പറ്റി
ഇതുമല്ലേ? നീ എന്തിനു കളിക്കുന്നത്?
അത് തന്നെ, അത് തന്നെ.
അല്ല, തിരുവനന്തപുരത്തിനെ പറ്റിട്ടൊന്ന് അഭിപ്രായം നമ്മളെ കോഴിക്കോടുകാർ പറ.
എന്തല്ലേ
തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഇവിടെ കാണാൻ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ ഞങ്ങളെ കാണിച്ചില്ല. ആകെ ഇന്നലെ ഒരു ലൈറ്റ് ഷോന് പോയി, പക്ഷെ ഞങ്ങൾ കണ്ടില്ല.
അവരുടെ കാല് കുത്തിയപ്പോ തന്നെ അവർ ഓഫ് ചെയ്തു.
തിരിച്ചു വന്നു. ശംഖു സ്ഥലം
അല്ല, പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ കയറി അവിടെ ഫോട്ടോ എടുത്തപ്പോ പട്ടാളക്കാരൻ പിടിക്കാൻ നോക്കി.
പോയില്ല.
അങ്ങനെയല്ലേ?
പിള്ള ഗെയിം കയറ്റിയില്ല.
കേറ്റിയില്ല.
ജയിലിൽ കയറാൻ പോകേണ്ടതായിരുന്നു, നിർഭാഗ്യവശാൽ ജയിലിൽ പോയില്ല.
കോഴിക്കോട്
ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. കോഴിക്കോട് കാണാൻ കുറച്ചേ ഉള്ളൂ.
അവിടെ തിരിച്ചു പോവേണ്ടേ, അവിടെ തിരിച്ചു പോവേണ്ടേ.
ഇവിടെ എല്ലാ കടയിലും പോയി ഒരൊറ്റ കടയിലും കുഴിമന്തി.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയണ അതിനെ ബാക്കി എനിക്ക് നല്ല സന്തോഷം.
ആ പറ.
മതി.
കുഞ്ഞുവിനെന്താ പറയാനുള്ളത്?
ഇത്ര പ്രതീക്ഷയില്ല.
ആ ടാറ്റു കാണിക്കും.
സനു എന്നോട് ഓൾറെഡി പറഞ്ഞേ ചിലക്കാണ്ട് പറഞ്ഞു.
എന്തേ ഓനെ
സനുവിന് എന്താ പറയാനുള്ളത്?
സനു എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ.
ആ ഫോട്ടോ എടുക്കുന്നു. ഇനി നമുക്കെന്താണ് പറയാനുള്ളത്?
ആ കൂതറകളെല്ലാം ഒഴിവായി കളയണം.
ഞങ്ങൾക്ക് ആകെ 3 ദിവസമായിരുന്നു നമ്മളെ കയ്യിലുള്ളത്. ആ 3 ദിവസം കൊണ്ട് ഇത്രയും മാക്സിമം
ഞങ്ങൾ ഇത്രയൊക്കെ
വേറൊന്നും കൂടി ഓർഡർ ചെയ്യാനാണ് ചെയ്തു പോയി.
നമ്മൾ കയറി അതിന്റെ അതൊക്കെ നമ്മൾ വ്ളോഗിൽ
എടാ എന്ത് ഒന്നും കൂടി ഉണ്ടേനോ?
കാത്തിരിപ്പിന് ഉറപ്പിൽ ഒന്ന് കിട്ടിയിരിക്കുകയാണ് റുമാലി റൊട്ടി.
അല്ല, ഇതതിന്റെ സൈഡില്
ഇത് ഭയങ്കര വലുപ്പമായിരിക്കും, ഞാൻ കാണിച്ചോട്ടെ. റമാലി റൊട്ടി
ഇതാ റൊമാല റൊട്ടി
ഈ സാധനത്തിലാണ് ഷവർമ ഉണ്ടാവും.
വെക്കും അന്നേരം
അതാ മെജീഷ്യൻ സുമിന അവതരിപ്പിക്കുന്ന പുതിയൊരു ഐറ്റം.
യൂട്യൂബിൽ
അല്ലേ?
ആ ആ വല്ലാത്ത കഴിവാണ്. ഇത് എവിടുന്ന് കെട്ടിക്കൂട്ടി ഈ സിദ്ധി?
ട്രോളിൽ വരുന്നാലേ
നമ്മുടെ പ്ലേറ്റ് എത്തി. ആദ്യം റുമാലി വന്നു, പിന്നെ പ്ലേറ്റ് വന്നു, അടുത്ത വന്നു തന്തൂരി, അൽഫഹാം, പൊറോട്ട. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടെന്നുള്ള റിവ്യൂ കിട്ടി. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്?
ഗംഭീരമായിരിക്കണം, അതിമനോഹരമാണ്.
ആണ് ഞാനിപ്പോ
നല്ല അൽഫാമും തന്തൂരി അടിപൊളി.
ഇനി ഓരോ പ്ലേറ്റിന്റെ അവസ്ഥ.
എന്ത് ഒരു വരി അറിഞ്ഞൂടാ, പാടി കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം രാത്രി 12 മണിയായി അന്നും. അപ്പോൾ നമുക്കൊന്ന് രാത്രി 12 മണിക്ക് ബീച്ചത്തെ അവസ്ഥ എന്താണെന്നൊന്ന് കാണണമല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മളിപ്പോൾ ശംഖുമുഖം ബീച്ചിലേക്ക് പോവാണ് എല്ലാവരും കൂടി. അങ്ങനെ നമ്മൾ ശംഖുമുഖം ബീച്ചൊക്കെ കണ്ടു, ഒന്ന് റീഫ്രഷായി. ഇനി പോയി കിടന്നുറങ്ങണം. ഇപ്പം 12:55 1 മണി കഴിഞ്ഞു നമ്മൾ വീട്ടിലെത്താൻ. അവസാനമായിട്ട് നമ്മളൊരു പാർട്ട് വീഡിയോ കൂടി വരുന്നുണ്ട്. അതോടെ നമ്മളെ ഈ ഒരു കൊച്ചു ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ അവസാനിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.